യു എ ഇ Oman ദേശീയ അവധി ദിനങ്ങളിൽ ഹത്ത അതിർത്തിയിൽ സഞ്ചാരികളുടെ റെക്കോർഡ് തിരക്ക് അനുഭവപ്പെട്ടതായി താമസ കുടിയേറ്റകാര്യ വകുപ്പ് അറിയിച്ചു. ഒന്നര ലക്ഷത്തോളം പേരാണ് അതിർത്തിയിലൂടെ യാത്ര ചെയ്തത്. തിരക്കേറിയ സമയത്ത് മികച്ച സേവനം ഉറപ്പാക്കാൻ കഴിഞ്ഞതായി ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു.
നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ രണ്ട് വരെ ഹത്ത അതിർത്തിയിലൂടെ സഞ്ചരിച്ചവരുടെ എണ്ണമാണ് ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പ് പുറത്തുവിട്ടത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് ഈ ദിവസങ്ങളിൽ ഹത്ത വഴി കടന്നുപോയതെന്ന് Directorate of Identity and Foreign Affairs അറിയിച്ചു. യു എ ഇയുടെ അൻപത്തിനാലാമത് ദേശീയ ദിനത്തിന്റെയും Oman ന്റെ അൻപത്തി അഞ്ചാം ദേശീയ ദിനത്തിന്റെയും അവധി ദിവസങ്ങൾ അടുത്തടുത്ത ദിനങ്ങളിൽ വന്നതോടെയാണ് അതിർത്തിയിൽ യാത്രക്കാരുടെ ഒഴുക്ക് അസാധാരണമായി വർദ്ധിച്ചത്. യാത്രക്കാരുടെ തിരക്ക് മുൻകൂട്ടി കണ്ട് പ്രത്യേക മുൻകരുതലുകൾ അതിർത്തിയിൽ സ്വീകരിച്ചിരുന്നു. ഇത് സേവന നിലവാരത്തെയോ സമയക്രമത്തെയോ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ സഹായിച്ചു. ഉദ്യോഗസ്ഥരെ കൃത്യമായി വിന്യസിക്കുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ പ്രൊഫഷണലിസമാണ് നിർണായകമായതെന്ന് G D R F A മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. പുതുവർഷ ആഘോഷങ്ങളുടെ അവധി ദിവസങ്ങളിലും ഹത്തയിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. Mathrubhumi News, Dubai.